ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ അനന്തപുരിയുടെ മറ്റു ചില വിശേഷങ്ങളുമായാണ് ഞാൻ വന്നിരിക്കുന്നത്. കേരളത്തിന്റെ തലസ്ഥാനമായ അനന്തപുരിക്ക് ഒട്ടേറെ പ്രത്യേകതകളുണ്ട്. സർക്കാർ ഓഫീസുകൾ നിറഞ്ഞയിടം, ക്ഷേത്ര ഉത്സവത്തിന് വിമാനത്താവളം അടച്ചിടുന്ന ലോകത്തിലെ ഏക സ്ഥലം, വെട്ടുകാട് ഉത്സവത്തിനും ആറ്റുകാൽ പൊങ്കാലയ്ക്കും പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആറാട്ടിനും ബീമാപള്ളിയുടെ ഉറൂസിനും പ്രത്യേക അവധികളുണ്ടിവിടെ. അങ്ങനെയുള്ള നമ്മുടെ തലസ്ഥാനത്ത് ബീമാപള്ളിയുടെ ഉറൂസിന് ഇന്ന് കൊടിയുയരുകയാണ്. ഇനിയുള്ള 10 നാൾ തലസ്ഥാനത്തെ തീരദേശമായ ബീമാപള്ളിയിലേക്ക് പ്രായഭേദമന്യേ ജാതിമത വ്യത്യാസമില്ലാതെ ജനങ്ങൾ തിങ്ങി നിറയും. ഷഹീദ് മാഹിൻ അബൂബക്കറിന്റെ മാതാവ് ബീമാ ബീവിയുടെ പേരിൽ നിന്നാണ് ബീമാപള്ളി എന്ന നാമകരണമുണ്ടാകുന്നത്. മതപ്രബോധനത്തിലൂടെയും രോഗികൾക്കും കഷ്ടതകൾ അനുഭവിക്കുന്നവർക്കും ആതുര സേവനങ്ങൾ നൽകിയും ഇരുവരും തെക്കൻ കേരളത്തിൽ പ്രശസ്തിയാർജിച്ചിരുന്നു. സയ്യിദുനിസ ബീമാ ബീവിയുടെ ചരമവാർഷികത്തെ അടയാളപ്പെടുത്തുന്ന ഉത്സവമാണ് ഉറൂസ്. ഇസ്ലാമിക മാസമായ ജുമാദുൽ ആഹിറിൽ ആരംഭിക്കുകയും 10 ദിവസം നീണ്ടു നിൽക്കുന്നതുമാണ് ഇത്. പള്ളിയുടെ ആചാരപരമായ പതാക മുതിർന്നവരുടെയും ഭക്തരുടെയും മുന്നിൽ ഉയർത്തിക്കൊണ്ടാണ് ഉറൂസ് ആരംഭിക്കുന്നത്. ഈ ഉറൂസിനെ പൂർണ്ണമാക്കുന്നത് ചന്ദനക്കുട മഹോത്സവവും ദഫുമുട്ടും പോലുള്ള കലാരൂപങ്ങളും ഇസ്ലാമിക ഭക്തിഗാനങ്ങളുടെയും ആലാപനവും പ്രഭാഷണവും ചേരുന്നതാണ്. അവസാന ദിവസം ആനകളുടെയും പഞ്ചവാദ്യങ്ങളുടെയും അകമ്പടിയോടുകൂടി ബീമാ ബീവിയുടെ ഖബർസ്ഥാനിൽ നിന്നും കൊടിയേറ്റം ചെയ്ത് ഘോഷയാത്ര പുറപ്പെടുന്നു. ഈ ഉറൂസ് നമ്മുടെ അനന്തപുരിക്ക് മാത്രം സ്വന്തമല്ല, കേരളത്തിനകത്തും പുറത്തുമായുള്ള നിരവധി ഭക്തജനങ്ങൾ വന്നു ചേരുകയും ഈ ഉത്സവം മഹോത്സവമായി കൊണ്ടാടുകയും ചെയ്യുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Kerala life YouTube channel subscribe ചെയ്യൂ.